നിങ്ങൾക്കാർക്കെങ്കിലും ബസ്സിൽ ക്യാഷ് കൊടുത്തിട്ട് ബാക്കി തരാൻ നമ്മൾ ചോദിക്കാനും മറന്നു, അവർ തരാനും മറന്നു, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഈ അടുത്ത് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ നാദാപുരത്തിലൂടെ ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി പിന്നെ അടുത്ത ബസ്സിൽ കയറി പൈസ കൊടുക്കാൻ വേണ്ടി ക്യാഷ് പിന്നെ എടുത്തു നോക്കുമ്പോഴാണ് പൈസ ബാക്കി തരാനുള്ളത് ഓർമ്മ വരുന്നത്. ആ ബസ്സിൻ്റെ ഭാഗ്യത്തിന് ആ ബസ്സിൻ്റെ ടിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ സംഭവിച്ചത്, ഈ ബസ്സിൽ നിന്ന് ഇറങ്ങി പിന്നെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞേരെയാണ് ഞാൻ പിന്നെ നാദാപുരം വഴി സഞ്ചരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഉറപ്പിച്ചതാണ് എൻ്റെ ക്യാഷ് പോയി. കാരണം അഞ്ഞൂറ് കൊടുത്ത് ബാക്കി നൂറിൻ്റെ ബാക്കി എന്നിട്ട് ബാക്കി നാനൂറ് ചില്ലറില്ലാത്തതുകൊണ്ട് തരാമെന്ന് പറഞ്ഞ് വെച്ചതാണ്. ഞാൻ അന്നേരം തന്നെ എനിക്ക് സംശയം ഉണ്ടായിന് മറന്നു പോവോന്ന്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും മറന്നു പോയി. പറഞ്ഞ് എന്താ ചെയ്യുക. അങ്ങനെ അവസാനം പിന്നെ അവിടെ പിന്നെയാണ് ഓർമ്മ വരുന്നത്. ഓർമ്മ വന്നപ്പോൾ തന്നെ ഈ ബസ് പോയി വേറെ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നാദാപുരത്ത് ചെന്നു. അപ്പോൾ ആ ടിക്കറ്റ് കയ്യിലുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ അവിടുത്തെ ഏഴ് പോസ്റ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അങ്ങനെ ഒരാളെ കാണിച്ചു തന്നു, ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളെ, ഒരേട്ടനാണ്. അദ്ദേഹത്തെ കാണിച്ചു തന്നു. ആ ഏട്ടൻ എന്നോട് പിന്നെ ഏത് ബസ്സാണെന്ന് പറഞ്ഞു. അപ്പോൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ ആ ബസ്സുകാരനെ വിളിച്ചു. അപ്പോൾ അവരെന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒന്നുണ്ടോ. അദ്ദേഹം വിളിച്ച ഉടനെ തന്നെ ഇങ്ങനെ ഒരു നാ ഒരു അഞ്ഞൂറ് വന്നിട്ട് നാനൂറ് കൊടുക്കാണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അതേ സ്പോട്ടിൽ തന്നെ തിരിച്ച് അവരിങ്ങോട്ട് ചോദിച്ചു, അതൊരു ഒരു മൂല്യാരാണോ എന്ന് ചോദിച്ചു. അയാൾ മുസ്ലിമൊന്നുമല്ല കേട്ടോ, ഈ ബസ്സുകാരനും മുസ്ലിമല്ല, ഈ വിളിക്കുന്ന ഏട്ടനും മുസ്ലിമൊന്നുമല്ല. പക്ഷേ എന്നാലും നിങ്ങൾ നോക്കണം. അപ്പോൾ അദ്ദേഹത്തിന് കറക്റ്റ് ഓർമ്മയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, അത് അന്ന് തന്നെ അടുത്ത ട്രിപ്പ് തിരിച്ച് വരുന്ന സമയത്ത് അവിടെ പിന്നെ ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ട്, അഥവാ ആരെങ്കിലും വന്ന് അന്വേഷിക്കുകയാണെങ്കിൽ അത് കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും അന്വേഷിക്കലുണ്ട് വാങ്ങിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ എന്താ ചെയ്യാന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അത് നല്ല ഓർമ്മയുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ആ ആ സമയത്ത് തന്നെ പിന്നെ അദ്ദേഹം എനിക്ക് ആ ക്യാഷ് തരാൻ, അപ്പോൾ അത് ഏൽപ്പിച്ചത് വേറെ ആളെ കയ്യിലാണ്, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ കയ്യിൽ നിന്ന് നാനൂറ് കൊടുത്തേക്ക്, ഞാൻ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ പൈസ മാറ്റി വെച്ചിരിക്കുകയാണ്. പലപ്പോഴും ഉണ്ടാകുന്ന ആ അനുഭവം എന്താണ്, ചിലപ്പോഴൊക്കെ മറന്നാൽ മറന്നു പോയത് തന്നെ, പിന്നെ നമുക്കത് കിട്ടില്ല, പിന്നെ അവർക്കും അത് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് പലപ്പോഴും K S R T C എന്നൊക്കെ പലപ്പോഴും സംഭവിക്കുന്നതാണ്, മറന്നു പോവുക. അടുത്ത പ്രാവശ്യം നമ്മൾ അതേ ബസ് കയറിയിട്ട് തന്നെ കാര്യമില്ല, കാരണം കണ്ടക്ടർ മാറിയിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ഇത് പ്രൈവറ്റ് ബസ്സായിരുന്നു, അൽഹംദുലില്ലാ. എനിക്ക് ആ ഒരു സമയത്ത് തോന്നുകയാണ് ഈ നാദാപുരത്തുള്ള ബസ്സുകാരൊക്കെ എത്രമാത്രം വിശ്വസ്തന്മാരാണെന്നുള്ളത് എനിക്ക് വല്ലാതെ തന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല, ഞാനത് പോയി എന്ന് കണക്കാക്കിയത് തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മളെ കൈവിട്ടിട്ടില്ല. അതുകൊണ്ട് വളരെ സന്തോഷം. നാദാപുരത്തുള്ള വിശ്വസ്തരായ ബസ്സുകാർക്ക് എല്ലാവർക്കും ഈ സന്തോഷം അറിയിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കും പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോൾ മനഃപൂർവ്വമൊന്നും ആയിരിക്കില്ല, നമ്മളവരെ മറന്നു പോകുന്നതായിരിക്കും. ചില്ലറല്ലാതെ എന്നാൽ ബസ് നിർത്തിയിട്ടായിരുന്നു വാങ്ങാന്നുള്ളത് അത്ര സാധ്യമായ വിഷയമൊന്നുമല്ലല്ലോ, പോസിബിൾ അല്ലല്ലോ. അപ്പോൾ എന്തായാലും പരമാവധി ബസ്സിലൊക്കെ കയറുമ്പോൾ കുറച്ച് ചില്ലറയൊക്കെ കരുതി കയറാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അതില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത് കൂടി ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.